Hi hello guys, welcome back to my channel MRV vlogs. Guys, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് റീക്യാപ്പ് വീഡിയോ ആയിട്ടല്ല, പകരം ഗൈസ് അപ്പോൾ ഇന്ന് നമ്മളൊരു ഉത്സവ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഒരു ഉത്സവ വ്ളോഗാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പം ഉത്സവം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ നാടിനോട് തൊട്ടടുത്ത് നടക്കുന്ന ആനയടിയിലെ ആനയടി പൂരം കാണാനാണ് ഗൈസ് വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ക്യാമറമാൻ സ്പൈഡർ.
ഗജമേള നടക്കുന്നിടത്ത് എത്താറായി ഗൈസ്.
ഗൈസ്, ആനയടി ഗജമേള നടക്കുന്ന സ്ഥലത്തേക്കുള്ള വഴി, അതായത് ആണ്ട് ഇപ്പോഴാണ് നമ്മുടെ ഈ ഗജമേള നടക്കുന്നത്. ഇതൊരു വയലാണ് ഗൈസ് നടക്കുന്നത് കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ ആ കണ്ടതാണ്
ഗൈസ്, കഴിഞ്ഞ വർഷം ഇങ്ങനല്ലായിരുന്നു ഗൈസ് ഉത്സവം.
അതെ ഗൈസ്, കഴിഞ്ഞ വർഷം ഇങ്ങനെ ഉത്സവം. കാരണം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉത്സവത്തിന് വന്നിട്ടില്ല ഗൈസ്.
ആ വന്നില്ലായിരുന്നു.
ഫൈനലി നമ്മൾ ഗജമേള നടക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഗജമേള നിൽക്കുന്ന ആനകളെ നമുക്ക് കാണിച്ചു തരാം.
ഓ ഗൈസ്, ഇത്രയല്ല കേട്ടോ ഗൈസ് ആനകൾ, ഇനി ആനകൾ വരാനുണ്ട്. ആ കാണുന്ന ആനയടി അമ്പലമാണ്. ആ അമ്പലത്തിൽ നിന്നാണ് ഇനി ആനകളൊക്കെ ഇങ്ങോട്ട് വരാനുള്ളത്. ഞാൻ ആനയെ നോക്കി നിന്ന സമയത്താണ് ആരാണ്ടെ നോക്കി നിൽക്കുന്ന അണ്ണനെ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, അണ്ണൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കോലൈസ് വാങ്ങാമെന്ന് വിചാരിച്ചു. അഥവാ ബ്രഹ്മസിലി, ആ ബ്രഹ്മസിലി ഐസ് എന്നൊക്കെ ഇവിടെ പറയും. ഞങ്ങൾ മേടിച്ച രണ്ട് ഓറഞ്ച് ഫ്ലേവർ ഐസാണ് ഗൈസ്.
ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ സാധനം മേടിച്ചിട്ടുണ്ട്. സാധനം കിട്ടി, നൊസ്ക്ലാച്ച ഐറ്റം, ഒരു നൊസ്റ്റാൾജിയ സാധനം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കഴിച്ച് പാതിയായപ്പോഴാണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്. വേറെ ഒന്നുമില്ല ഗൈസ്, ഇത് നിറച്ച് ഫുഡ് കളറാണ്. കണ്ടില്ലേ ഗൈസ്, കൈ മൊത്തം കളറായി. പക്ഷേ കാര്യമൊന്നുമില്ല, കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് ഞാനത് മുഴുവൻ കഴിച്ചോ. കാരണം നമ്മളൊരു കൊല്ലംകാരനാണ്. ഏത് അങ്ങനെ നീണ്ട 1.5 മണിക്കൂറത്തെ പോസ്റ്റിന് ശേഷം ഒരു 6:30-ഓട് കൂടി അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ നിന്നെടുത്ത്. അത്യാവശ്യമല്ല ഗൈസ്, നല്ല തിരക്കായിട്ടുണ്ട്. കാരണം പൂരം തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അതുവരെ കുറച്ച് പോസ്റ്റ് ഉണ്ടായിരുന്നുവെങ്കിലും പൂരം അങ്ങോട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് മച്ചാമാരും ഒന്നും പറയാനില്ല, ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു ഗൈസ്. ഞങ്ങളുടെ നാട്ടിന് തൊട്ടടുത്തുള്ള പൂരമായിട്ട് കൂടി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മുഴുവൻ പൂരം ഇങ്ങനെ പോയി നിന്ന് കാണുന്നത്. പക്ഷേ ഒന്നും പറയാനില്ല, ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ. ഞാനൊക്കെ വേറെ വേൾഡിലായിരുന്നു. എൻ്റെ പൊന്നു മച്ചാമാരെ, നിങ്ങളൊരു ആനപ്രേമിയാണെങ്കിലും അല്ലെങ്കിലും ഇതേപോലെയൊക്കെ ഒരു ഉത്സവത്തിന് നിങ്ങൾ പോയിട്ടില്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്സിങ് ആയിരിക്കും അത്. ഭയങ്കര മിസ്സിങ് ആയിരിക്കും. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ഓരോ എൻട്രി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ രോമാഞ്ചിഫിക്കേഷൻ അടിച്ച് അടിച്ചടിച്ചടിച്ച് മരിക്കും. അവിടെ ഇങ്ങനെ തീയായിരുന്നു. പിന്നെ തീ കത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് താണ്ട പാമ്പാടി രാജൻ വന്ന് കുറച്ച് പെട്രോൾ ഒഴിച്ചു കൊടുത്ത് പിന്നെ നിന്നൊരാളി കത്തലായിരുന്നു ഗൈസ്.
വൈക്കത്തേക്ക് വന്നാൽ ഇവനെന്നും വശ്യസുന്ദരൻ.
കണ്ണീരുണ്ട് തറമേലെ തട്ടിലുരും മണതുമ്പിക്കൈയുണ്ട്.
പൂരങ്ങളുടെ പൂരത്തിന് പാറമേ കാവിലമ്മയുടെ തിടമ്പേറ്റി തുടങ്ങിയ രാജസൂയമാണിത്.
പാമ്പാടി രാജൻ നിന്ന് മാസം കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ താണ്ട അതിൻ്റെ തൊട്ട് പുറകെ പുതുപ്പള്ളി സാധുണ്ട് എൻട്രി. രണ്ടും തീയായിരുന്നു.
ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി.
മാണിക്യം പുതുപ്പള്ളി സാധു.
അങ്ങനെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ അവിടുന്ന് ഏകദേശം പാക്കപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. പിന്നെ അവിടെ എല്ലാം നിരത്തുന്ന നിന്ന് ആനകളെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ നമ്മളെടുത്തു. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയിൽ കുറച്ച് ക്വാളിറ്റി കുറവുണ്ടായിരുന്നു, എങ്കിലും നിങ്ങളെല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. Okay, bye.